നമസ്കാരം സർ. കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ റിലീസിനെത്തിയ ഒരു സിനിമയുണ്ടായിരുന്നു, റസാഖ് എന്ന് പറഞ്ഞിട്ട്.
നമസ്കാരം.
ഹൈദരാബാദ് വിമോചന സമരവുമായി ബന്ധപ്പെട്ട വിഷയമാണ് ആ സിനിമ സംസാരിച്ചത്. അന്ന് ആ സിനിമയുടെ റിലീസ് തടയണമെന്നാവശ്യപ്പെട്ട് ബിനോയ് വിശ്വം രംഗത്തെത്തിയിരുന്നു. ഈ ഈ ഒരു പ്രസ്താവന, ഞാൻ ഈ പറഞ്ഞ പ്രസ്താവന എത്രത്തോളം ശരിയാണ്? ഈ ഒരു വിഷയത്തിലുള്ള താങ്കളുടെ വിശകലനം.
ഇത് ഈ റസാക്കാർ എന്നുള്ള സിനിമയെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാം, ഹൈദരാബാദ് ഹൈദരാബാദിന് എഴുപത് നാൽപ്പത്തി ഏഴിലല്ല ഇൻഡിപെൻഡൻസ് കിട്ടിയത്. ഹൈദരാബാദ് സെപ്റ്റംബർ പതിനേഴാം തീയതി നാൽപ്പത്തി എട്ടില് ഇന്ത്യൻ ആർമി വന്ന് ടേക്ക് ഓവർ ചെയ്തപ്പോഴാണ് ഹൈദരാബാദ് സർദാർ പട്ടേൽ ഓർഡർ ചെയ്ത ഓപ്പറേഷൻ. അപ്പൊ നാൽപ്പത്തി ഏഴില് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നിസാം പറഞ്ഞു, എനിക്ക് പാകിസ്ഥാനും പോണ്ട, ഭാരതത്തിൽ ചേരണ്ട, ഞാൻ അവിടെ തന്നെ നിന്നോളാം. അപ്പൊ ആലോചിച്ചൊക്കെ ഒരു ബംഗ്ലാദേശ് മാതിരി ഒരു സൈസുള്ള ഒരു രാജ്യമായിരുന്നു ഹൈദരാബാദ് അന്ന്. ഹൈദരാബാദ് സ്റ്റേറ്റ് എവിടെ ഔറംഗാബാദ് തൊട്ട് ഒരു വഴിക്ക് വിജയവാഡ വരെ, ഓൾമോസ്റ്റ് സദേൺ ആന്ധ്രാപ്രദേശ് വരെ, ഒരു സൈഡിൽ ബീജാപൂർ, ബെല്ലാരി കർണാടകത്തെ, അപ്പൊ ഒരു ബംഗ്ലാദേശ് ഇന്ത്യയുടെ നടുക്കിലിരിക്കുന്നു. ആലോചിച്ചു. അപ്പൊ പട്ടേൽ സമ്മതിച്ചില്ല. പട്ടേൽ പറഞ്ഞു പറ്റില്ല, നിങ്ങൾ ഭാരതത്തിൽ തന്നെ ചേരണം. അപ്പൊ ഹൈദരാബാദിന്റെ യുണീക്നെസ് എന്തായെന്ന് പറഞ്ഞാൽ ഹൈദരാബാദ് ഭരിച്ചിരുന്നൊരു മുസ്ലിം രാജാവായിരുന്നു നിസാം. പക്ഷെ അവിടെ തൊണ്ണൂറ്റഞ്ച് ശതമാനം ഹിന്ദുക്കളായിരുന്നു. ഇത് കശ്മീരിന് നേരെ തിരിച്ച് ഒരു ഓപ്പോസിറ്റ് ഒരു കോൺസെപ്റ്റാണ്. കശ്മീരിലെ ഒരു ഹിന്ദു രാജാവ് ഭരിച്ചിരുന്നത് മുസ്ലിം ജനതയാണ് അവിടെ. അതാണ് അവിടുത്തെ ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നത്. ഇത് തീർച്ചയായിട്ടും. അപ്പൊ ഇന്ന് അന്ന് ഇൻഡിപെൻഡൻസ് നമുക്ക് കിട്ടിയ സമയത്ത് ഒന്ന് ജുനഗഡ്, ഒന്ന് കശ്മീർ, പിന്നെ ഒന്ന് ഹൈദരാബാദ്, ഈ മൂന്ന് സംസ്ഥാനങ്ങളായിരുന്നു അന്ന് ഇന്ത്യയിൽ ചേരില്ല എന്ന് നിൽക്കുകയായിരുന്നു. പിന്നെ ഹരി സിംഗ്, മഹാരാജ ഹരി സിംഗ് നാൽപ്പത്തെട്ടിൽ തന്നെ അതിന് മുമ്പ് തന്നെ സൈൻ ചെയ്ത് ആക്സഷൻ ഡോക്യുമെന്റ് സൈൻ ചെയ്തു. അന്ന് പാകിസ്ഥാനിക്കാരെ ആക്രമിച്ചപ്പോൾ സൈൻ ചെയ്യേണ്ട വന്നു. അതേസമയത്ത് ജുനഗഡ് ഇന്ത്യയിൽ നിന്ന് ഇന്ത്യയിൽ ചേർന്നു. അതിന്റെ ഈ പറഞ്ഞ മാതിരി ഈ പാകിസ്ഥാനിലേക്ക് പോവാനിരിക്കുന്ന ഒരു രാജാവായിരുന്നു അദ്ദേഹം. അവസാനം പാകിസ്ഥാനിലേക്ക് ഓടിപ്പോയി. അവിടുത്തെ പ്രധാനമന്ത്രി, അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്നു സുൽഫിക്കർ അലി ഭുട്ടോന്റെ അച്ഛൻ, അന്നത്തെ വേറൊരു ഭുട്ടോ അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് വേറെ കഥകളാണ്. പക്ഷെ ഹൈദരാബാദിനെ പറ്റിയിട്ട് ഇപ്പൊ നിസാമിന് എന്ത് പറ്റി? നിസാമിന് ഒരു ഇങ്ങനെയെങ്കിലും ഇവരെ ഹിന്ദുക്കളെ ഒതുക്കണം, because ഇവര് സെപ്പറേറ്റ് ഇന്ത്യയിൽ ചേർന്ന് കഴിഞ്ഞാൽ എനിക്ക് സ്ഥലം ഉണ്ടാവില്ല എന്ന് അങ്ങേർക്ക് മനസ്സിലായി, അദ്ദേഹത്തിന് ക്ലിയർ ആയിട്ട് മനസ്സിലായി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഒരു പ്രൈവറ്റ് ആർമി തുടങ്ങി, റസാക്കാർ. അപ്പൊ ഈ റസാക്കാർ എന്ന് പറഞ്ഞാൽ മുസ്ലിം ആർമി ആയിരുന്നു, ഇസ്ലാമിക് ആർമി ആയിരുന്നു, ഫണ്ടമെന്റലിസ്റ്റ് ആയിരുന്നു. അപ്പൊ നമ്മുടെ ഒരു ഇക്വലന്റ് നോക്കുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ മാപ്പിള മാപ്പിള റെബല്യൻ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവിടത്തെ അതേമാതിരി ഒരു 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 പ്രോ ഒരു കൊല്ലലായിരുന്നു, കൊല കൊലയാണ് അവിടെ നടത്തിയത് ഇവർ. അതില് ഓൾമോസ്റ്റ് മുപ്പതിനായിരം ഹിന്ദുക്കളെ കൊന്നു എന്നാണ് കണക്ക് ഒഫീഷ്യലായിട്ടുള്ളത്. സ്ത്രീകളാവട്ടെ കുട്ടികളാവട്ടെ, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, അതേമാതിരി കൊല്ലുക, ആണുങ്ങളെ കൊല്ലുക, തൂക്കിക്കൊല്ലുക. ഒരു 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 ചെടിയുടെ ഒരു മരത്തിന്റെ മുകളിൽ മുപ്പത്തിരണ്ട് പേരെ തൂക്കിക്കൊന്നിട്ടുണ്ട് ഒറ്റയടിക്ക്.
അങ്ങനത്തെ സ്ഥലമാണ്, ഹിസ്റ്റോറിക്കലായിട്ട് കണക്റ്റഡ് ആണിത്. പക്ഷേ ഇതില് ബിനോയ് വിശ്വം ഇതിനെ എതിർക്കാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ നാച്ചുറലി ഈ റസാക്കാറിന്റെ ശരിക്കുള്ള ഒരു ഓപ്പൺ കാണിച്ച ഒരു സീക്രട്ട് ആയിരുന്നു അത്. അത് ക്ലിയർ ആയിട്ട് ഓപ്പണിലേക്ക് കൊണ്ടുവന്നു. ഇത് ഗുഡൂർ നാരായൺ റെഡ്ഡി എന്ന് പറഞ്ഞൊരു ബി ജെ പി നേതാവാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്ത സിനിമ. പത്തിനാല് കോടി ചെലവാക്കി ഇത് സിനിമയിൽ ചെലവാക്കിയിട്ടാണ് സിനിമ എടുത്തത്. പക്ഷേ ഈ സിനിമ ആറ് മാസം വരെ ഒരു തടഞ്ഞു വെച്ചു സെൻസർ ബോർഡ്, ഹൈദരാബാദിലുള്ള റീജിയണൽ സെൻസർ ബോർഡ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഒരു പ്രോബ്ലം വന്നപ്പോൾ അദ്ദേഹം എന്നെ ബന്ധപ്പെട്ടു. പറഞ്ഞു, സുരേഷ്, നിങ്ങളൊരു ജേർണലിസ്റ്റ് ആണല്ലോ, എന്റെ കൂടെ ഒന്ന് വരൂ, ഒന്ന് സെൻസർ ബോർഡ് ഓഫീസിൽ പോവാം, നമുക്ക് എന്താണ് അവരുടെ ഒബ്ജക്ഷൻ. അപ്പൊ ശരി എന്നാണ് ഞാൻ പറയുന്നത്. ഇൻഫാക്ട് ഇത് സിനിമയുടെ മെയിൻ സിനിമയല്ല കേട്ടോ, ഇതിന്റെ ട്രെയിലർ റിലീസ് ചെയ്യാനുള്ള, ഇത് മലയാളത്തിലുണ്ടായിരുന്നു. മലയാളത്തിൽ ഞാനും വന്നിരുന്നു. തിരുവനന്തപുരത്ത് ഇതിന്റെ ഒരു ഫുൾ സ്ക്രീനിങ് ഉണ്ടായിരുന്നു നമുക്ക് തിരുവനന്തപുരത്ത് നില അവിടുത്തെ കൈരളി തിയേറ്ററിലായിരുന്നു റിലീസ് ഇതിന്റെ അവിടെ. സ്പെഷ്യൽ സ്ക്രീനിങ് ഉണ്ടായിരുന്നു മീഡിയയ്ക്ക് വേണ്ടി. അത് കുറെ കാലം, ഒരു കൊല്ലം മുമ്പായിരുന്നു. പക്ഷേ ഈ ഈ ട്രെയിലർ റിലീസ് ചെയ്യാൻ മുതൽക്ക് ഈ സെൻസർ ബോർഡ് അഗ്രി ചെയ്തില്ല. ഞങ്ങൾ പോയി എന്താണ് കാരണം അറിയണല്ലോ നമുക്ക്. അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞ ഇങ്ങനെ കേരളത്തിൽ നിന്ന് ഒരു എം പി ബിനോയ് വിശ്വം ഒരു എഴുത്ത് എഴുതിയിട്ടുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങളുടെ Central Board of Film Certification Delhi ഓഫീസിൽ കൊടുത്ത് ഇങ്ങനെ ഈ സിനിമ റിലീസ് ചെയ്യാൻ പാടില്ല, ഈ സിനിമയുടെ ട്രെയിലറും കാണിക്കാൻ പാടില്ല. അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഇപ്പൊ നമ്മുടെ ഈ എമ്പുരാന്റെ കേസ് വന്നപ്പോ ഇവരൊക്കെ പറഞ്ഞു ആ സ്വാതന്ത്ര്യം ഈ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ആൾക്കാർ, സിനിമയെ സിനിമയായിട്ട് കാണണം എന്നൊക്കെ പറഞ്ഞ ആൾക്കാർക്ക് എന്തായിരുന്നു റസാക്കാറിന്റെ കേസിൽ ബിനോയ് വിശ്വത്തിന് എത്ര വിഷമം? അപ്പൊ ഈ എമ്പുരാനെ തടഞ്ഞു നിർത്താനും പറ്റൂല. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ ഒരു പത്ത് എം പിമാർ കൂടി എഴുത്തെഴുതിയ സിനിമ നിർത്തോ? നാളെ സെൻസർ ബോർഡ് നിർത്തോ സിനിമ സ്ക്രീനിങ്? അപ്പൊ ഞാൻ കണ്ടു ഒരു ഇവിടുത്തെ ലേഡി I F S officer ആയിരുന്നു അവിടുത്തെ ചെയർപേഴ്സൺ അവിടുത്തെ സെൻസർ ബോർഡിന്. നമുക്കറിയാലോ സെൻസർ ബോർഡിന്റെ യൂഷ്വലി മെമ്പേഴ്സ് ഉണ്ടാവും, പക്ഷെ മെമ്പേഴ്സ് അല്ലാണ്ട് സൈൻ ചെയ്യണത് ലാസ്റ്റിൽ ഈ ഓഫീസറാണ്, ഒരു I F S ഓഫീസറായിരുന്നു ഇന്ത്യൻ ഫോറിൻ സർവീസ്. അപ്പൊ അവരെ ഞാൻ ചോദിച്ചു, അവരോട് ചോദിച്ചു നിങ്ങൾക്ക് എന്താണ് ഒബ്ജക്ഷൻ? അവർ ക്ലിയർ ആയിട്ട് പറഞ്ഞു, കാണിച്ചു തന്നു, എഴുത്ത് കാണിച്ചു തന്നു. അതാണ് ബിനോയ് വിശ്വത്തിന്റെ എഴുത്ത്. അത് ഡിനൈ ചെയ്യാൻ പറ്റില്ല. അതിന്റെ ലിങ്ക്സ് ഒക്കെ ഈ പറഞ്ഞ മാതിരി കുറെ മാധ്യമങ്ങളുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസിലൊക്കെ വന്ന സ്റ്റോറി ഉണ്ട്. ബിനോയ് വിശ്വം, ജി നാരായണ അവിടുത്തെ ഒരു സി പി ഐയുടെ നേതാവാണ് തെലങ്കാനയിൽ, അദ്ദേഹം രണ്ടുപേരും കൂടിയിട്ടുള്ള ഫോട്ടോ ഉണ്ട് സെൻസർ ബോർഡിന്റെ കൂടെ ഒരു എഴുത്ത് കൊടുക്കുന്നത്. അപ്പോ ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊരു കാര്യം ചെയ്യാം, ബി ജെ പിയുടെ മുന്നൂറ്റി രണ്ട് എം പിസ് ഉണ്ട്, അന്ന് ബി ജെ പിയുടെ മുന്നൂറ്റി രണ്ട് എം പി ഉണ്ടായിരുന്നു രണ്ടാമത്തെ എൻ ഡി എ സർക്കാരിലുള്ള, അവരെ കൊണ്ട് ഒരു എഴുത്ത് എഴുതിപ്പിക്കാം, അപ്പൊ നിങ്ങൾക്ക് റിലീസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവരപ്പം തന്നെ പാനിക്കായി. അവര് അവര് പാനിക്കായിട്ട് പറഞ്ഞു, ഏയ് അതിന്റെ ആവശ്യമൊന്നും വരില്ല, ഞങ്ങൾ ഞാൻ നാളെ തന്നെ ഇതിനെ ഒരു നാല് ദിവസത്തേക്കുള്ളിൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. ഓക്കെ, ക്ലിയർ ചെയ്ത് തന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്തു. ഈ പറഞ്ഞ നാല് ദിവസമല്ല, അഞ്ചാമത്തെ ദിവസമാണ് ഇത് ക്ലിയർ ചെയ്തത്. ഈ സിനിമ ക്ലിയർ ചെയ്തു, സിനിമ റിലീസ് ചെയ്തു, ഫസ്റ്റ് ട്രെയിലർ റിലീസ് ചെയ്തു. പക്ഷെ ഈ സിനിമ തമിഴ്നാട്ടിലാവട്ടെ ഞങ്ങൾ രണ്ട് മൂന്ന് തിയേറ്റേഴ്സിൽ റിലീസ് ചെയ്യിച്ചു അവിടെ. പക്ഷെ കേരളത്തിൽ അവിടെ റിലീസ് ചെയ്യാൻ പറ്റിയില്ല. നമ്മൾ സ്പെഷ്യൽ സ്ക്രീനിങ് നടത്തി, ഞാൻ പറഞ്ഞ മാതിരി തിരുവനന്തപുരത്ത് നടത്തിയിരുന്നു മീഡിയയ്ക്ക് വേണ്ടിയിട്ട്, പത്രപ്രവർത്തകർക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേമാതിരി ഈ സിനിമ ആന്ധ്രയും തെലങ്കാനയും നന്നായി നടന്നു. ഹിന്ദി വന്നപ്പോൾ ഇവർ പിന്നെയും തടഞ്ഞു നിർത്തി, മറാഠി വേർഷനും തടഞ്ഞു നിർത്തി. അതിനൊക്കെ എവിടെ കണ്ടു അവിടെ ഈ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഓപ്പണായിട്ട്, ഈവൻ കെ ടി ആർ, ഇവിടുത്തെ കെ സി ആറിന്റെ മോൻ കോടതി പോയി ഈ സിനിമ തടയണം എന്നിട്ട് കോടതി ചോദിച്ചു എന്തിനു തടയണം, ഈ പറയണ ഇതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്ന് ചോദിച്ചു. ഏ തെറ്റൊന്നുമില്ല, പക്ഷേ ഈ പറഞ്ഞ മാതിരി കമ്മ്യൂണൽ റയറ്റ്സ് ഒക്കെ ആവും, മുസ്ലിംസിന് ഇഷ്ടാവില്ല. കോടതി പറഞ്ഞു പണിവെക്കാൻ പറഞ്ഞു, പള്ളിയിൽ പോയി പറഞ്ഞു ആദ്യം പറഞ്ഞിട്ട് കോടതി റിലീസ് ചെയ്യിപ്പിച്ചു സിനിമ. ഇവര് ഞാൻ പറയണത് ഇപ്പൊ ഈ എമ്പുരാനെ പറ്റി എത്ര ഒരു ഡിസ്കഷൻ നാട്ടിൽ നടക്കുമ്പോ അവിടെ നാട്ടിലെ ആൾക്കാർക്ക് അറിഞ്ഞിരിക്കേണ്ടത് ഇതേ കമ്മ്യൂണിസ്റ്റുകാരാണ് ബാക്കിയുള്ള സ്ഥലത്ത് സിനിമ റിലീസ് ചെയ്യുമ്പോൾ തടയാൻ നോക്കി. ഇതിനെ മാതിരി കേരള സ്റ്റോറി, ഞാൻ കേരള സ്റ്റോറിയിൽ ഇൻവോൾവ് ആയിരുന്നു, പ്രൊഡ്യൂസറിന്റെ കൂടെയും ഡയറക്ടറിന്റെ കൂടെയും പ്രിയ സാവന്തിനെ യു എസ് റിലീസ് ചെയ്യിച്ച ഒരു ഡിസ്ട്രിബ്യൂട്ടറിന്റെ കൂടെ, ഇവരൊക്കെ എന്റെ എന്റെ ഒരു ഒരു ഗ്രൂപ്പായിരുന്നു ഞങ്ങൾ. കേരള സ്റ്റോറിയിൽ ഇതേമാതിരി ഇവരെ തടയാൻ നോക്കിയപ്പോഴാണ് തമിഴ്നാട്ടിൽ പോയി ഒരു കേസ് ഫയൽ ചെയ്തു. ഇവർ ആലോചിച്ചു, ദുഷ്യന്ത് ദാവെയാണ് ആൾ. ദുഷ്യന്ത് ദാവെ ഒരു സിറ്റിങ്ങിന് ഒരു ലക്ഷം റുപ്യ വാങ്ങും. അങ്ങനെ ആരാണ് കാശ് കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്ര കാശ് കൊടുത്തിട്ട് ഈ സിനിമ നിർത്താൻ വേണ്ടിയിട്ട് കേരള സ്റ്റോറി. ആർഗ്യുമെന്റ് എന്തായിരുന്നു? ആ അതിലൊരു ഡയലോഗ് ഉണ്ട്, മുപ്പത്തിരണ്ടായിരം പെൺകുട്ടികൾ കേരളത്തിൽ പോയി. അത് ഞാൻ ഇന്നലെയും കുറെ നമ്മുടെ അവിടെ ഡിബേറ്റ് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പെൺകുട്ടി അങ്ങനെയല്ല പറയുന്നത്, മേരെ ജേസെ എന്റെ മാതിരി മുപ്പത്തി മുപ്പത്തിരണ്ടായിരം പെൺകുട്ടി, അത് കേരളത്തിൽ വന്നല്ല പറഞ്ഞത്. Anyway, that's a different debate. പക്ഷെ ഞാൻ പറഞ്ഞു വരുന്നത് ഇവർക്ക് അവരുടെ കാര്യം വരുമ്പോ വേറൊരു റൂള് എമ്പുരാന്റെ കേസിൽ. അപ്പൊ സ്വാതന്ത്ര്യം പിണറായി വിജയൻ പോയി തിയേറ്ററിലിരിക്കും. ഇതേ പിണറായി വിജയൻ എന്താണ് കേരള സ്റ്റോറി കാണേണ്ടിരുന്നത്? അതിലെന്തെങ്കിലും തെറ്റുണ്ടായിരുന്നു? ഇതേ പിണറായി വിജയൻ അല്ലേ സമ്മതിച്ച I C സിക്ക് പെൺകുട്ടികളെ കൊണ്ടുപോയി എന്നുള്ള കാര്യം? കേരള ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്തല്ലേ ഡി ജി പി, ആറായിരം പെൺകുട്ടികളെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് തൊണ്ണൂറ്റൊന്നിന് തൊണ്ണൂറ്റി രണ്ടിലോ കണ്ടു വെച്ചിട്ട് ആ റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് എൻ്റെ അടുത്ത് ഇപ്പോഴും ഉണ്ട്. ഫയൽ ചെയ്ത് അയ്യായിരത്തി മുന്നൂറ് പെൺകുട്ടികളെ കേരളത്തിൽ കാണാനില്ല എന്നാണ് ഇവര് right to information act Kerala government സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ അതിലെന്തായിരുന്നു തെറ്റ്? അപ്പൊ കേരള സ്റ്റോറി വന്നപ്പോ ഈ പറഞ്ഞ മാതിരി ഭീഷണിപ്പെടുത്തി അടുത്ത തിയേറ്ററിൽ റിലീസ് ചെയ്യിക്കാൻ കാണിക്കാൻ സമ്മതിച്ചാണ്ട് അവസാനം പ്രൈവറ്റ് സ്ക്രീനിങ് ആയിട്ടും അങ്ങനെ അങ്ങനെ ആയിട്ടും പിന്നെ ഷെനോയ്സിൽ എറണാകുളത്ത് അത് നടന്നു. അവര് സമ്മതിച്ചത് പറ്റും, അവര് അവര് ആ തിയേറ്ററുകാർ ഓണർ സമ്മതിച്ച് അവിടെ റിലീസ് ചെയ്തു സിനിമ. ഈ ബിനോയ് വിശ്വം ഇപ്പൊ പറയണം, അന്ന് റസാക്കാരുടെ തടഞ്ഞു നിർത്തുമാരി ഇന്ന് ബി ജെ പി നേതാക്കൾ പോയി സെൻസർ ബോർഡിന്റെ അടുത്ത് പോയി നിങ്ങൾ ഈ സിനിമ തടയണം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് അതിനെ പറ്റി പറയാനുള്ളത് ബിനോയ് വിശ്വം? അപ്പൊ നിങ്ങളുടെ ഈ പറഞ്ഞ മാതിരി ആ സ്വാതന്ത്ര്യവും ഫ്രീഡം ഓഫ് എക്സ്പ്രഷനും മറ്റേ പരിപാടികളൊക്കെ ഇങ്ങോട്ട് പോകും. ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ഈ ഈ ഒരു ഈ ഇരട്ടത്താപ്പുണ്ട്, ഇത് അവിടുത്തെ കേരളത്തെ ജനങ്ങൾ അറിഞ്ഞിരിക്കണം. Because ഒരു സൈഡില് ഒരു സ്റ്റോറി ഇസ്ലാമിക് ടെററിസ്റ്റിന്റെ അഗേൻസ്റ്റ് കാണിക്കുമ്പോൾ, ഇസ്ലാമിക് സെലറ്റ്സ് ഹിന്ദുക്കളെ കൊന്ന കൊന്ന റസാക്കാറിനെ പറ്റി കാണിക്കുമ്പോൾ അതിനെ തടയാൻ നോക്കുന്നു.
കമ്മ്യൂണൽ ഇതാവും. പക്ഷെ കേരളത്തില് ഈ ഹിന്ദുക്കളുടെ നേരെ കാണിച്ച ഈ ഗുജറാത്തിൽ നടന്ന ഒരു സൈഡ് വൺ സൈഡഡ് ന്യൂസ് മാത്രം കാണിച്ച പൃഥ്വിരാജ് സുകുമാരന്റെ സിനിമ എമ്പുരാൻ, അപ്പൊ ഇവർക്ക് ആർക്കും കുഴപ്പമില്ല, എല്ലാവരും സിനിമ കാണണം, സിനിമ സിനിമയായിട്ട് കാണണം. പിന്നെ റസാക്കാറും കാണാം, കേരള സ്റ്റോറിയും കാണണം, എല്ലാം കാണണം. അത് മാത്രം പറ്റില്ല, ഇത് മാത്രം പറ്റില്ല, പക്ഷെ ഞങ്ങളുടെ ഞങ്ങൾ പറഞ്ഞെല്ലാം ശരിയാണ്, അത് സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ബിനോയ് വിശ്വത്തിന്റെ ഈ കഥ കേരളം അറിഞ്ഞിരിക്കണം. എങ്ങനെയാണ് ഒരു സിനിമ തടയാൻ നോക്കിയത്? ഹിന്ദുക്കളുടെ നേരെ നടന്ന ഹത്യ, ഒരു ഒരു കൊലപാതകം, ഹൈദരാബാദിൽ നടന്ന, ഹൈദരാബാദ് സ്റ്റേറ്റിൽ നടന്ന കൊലപാതകം, പത്തിരുപതിനായിരം പേരെ കൊന്ന ആൾക്കാർ, ഇത് കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിരുന്നു കേട്ടോ. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു തമാശ. ഇതിൽ കുറെ മരിച്ച ആൾക്കാർ കമ്മ്യൂണിസ്റ്റുകാർ കുറെ പേരുണ്ടായിരുന്നു. അതെന്താണ് ഈ കമ്മ്യൂണിസ്റ്റുകാരുണ്ടായിട്ടും ബിനോയ് വിശ്വത്തിന് എത്ര വിഷമമെന്ന് എനിക്കറിയാം.
തീർച്ചയായും സർ. പക്ഷേ ഞാനൊരു ഒരു സംശയം എനിക്ക് തോന്നിയതാണ്, നമ്മുടെ സമയം തീരാറായി എങ്കിലും എത്ര പേർക്ക്, എത്ര മാധ്യമങ്ങൾക്ക് അറിയാം ഇങ്ങനെയൊരു സംഭവം എന്നുള്ളത്? അല്ലെങ്കിൽ ഇനി ഇത് അറിഞ്ഞാലും കേരളത്തിൽ എത്ര മാധ്യമങ്ങൾ ഇത് പ്രചരിപ്പിക്കും?
എത്ര പേര് ബിനോയ് വിശ്വത്തിനടുത്ത് പോയി ചോദിക്കും, നിങ്ങൾ എന്തിനാ സിനിമ തടയാൻ നോക്കിയത്? അപ്പൊ ഒരു ഡയലോഗ് ഉണ്ടാവും, അത് മുസ്ലിംസിന് വിഷമാവും, അത് ശരിക്കും നടന്ന കാര്യങ്ങളല്ല. ഞാൻ ചാലഞ്ച് ചെയ്യണം ബിനോയ് വിശ്വത്തിനടുത്ത്, നിങ്ങൾ ആ സിനിമ എടുത്തിട്ട് ഏതെങ്കിലും ഒരു സീൻ തെറ്റാണെന്ന് പറയും. അതിൽ കാണിക്കുന്ന അഞ്ചോ ആറോ സീൻ കമ്മ്യൂണിസ്റ്റുകാരെ കൊല്ലുന്ന സീനാണ് കാണിക്കുന്നത്, റസാക്കാർ കൊന്ന, കമ്മ്യൂണിസ്റ്റുകാരെ കൊന്നത്. നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ നടന്നില്ല എന്നീ കാര്യം? നിങ്ങളുടെ നാരായണയെ അവരെ വിളിച്ച് ചോദിക്കും, ഇവിടെ തെലങ്കാനയിലെ നേതാക്കന്മാർ, സി പി ഐ നേതാക്കന്മാരെ. ഇതാണ് എനിക്ക് മനസ്സിലാത്തത് കേരളത്തിലെ മാധ്യമങ്ങൾക്ക്. ഞാൻ കണ്ടു ഇന്നലെ ഏഷ്യാനെറ്റിലും ബാക്കിയുള്ള ചാനലുകളൊക്കെ, അയ്യോ സിനിമാ തിയേറ്ററിന്റെ മുമ്പിൽ നിന്നിട്ട് ഇതാ ഇങ്ങനെ വന്നുകൊണ്ട് പോകുന്ന തിരക്ക് തിരക്ക് ആൾക്കാർ. ഈ പറഞ്ഞ ചോദിക്കാൻ, റിവ്യൂ ചോദിക്കാൻ എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ എന്ന് ചോദിച്ചിട്ട് അങ്ങോട്ട് പറയാണ്, ഏത് ആങ്കർ അവിടുത്തെ റിപ്പോർട്ടർ അങ്ങോട്ട് സിനിമ നന്നായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണോ ചോദിക്കേണ്ടത്? ഇതെനിക്ക് മനസ്സിലായത്. അതേമാതിരി അബു ഈ കുറെ രണ്ട് സിനിമക്കാരെ കൊണ്ടുവന്ന പേര് ഞാൻ പറയുന്നത് അവിടെ, അവരെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് വലിയ പുകത്തി പറയാ, ഓ നല്ല സിനിമയായിരുന്നു, എല്ലാവരും സിനിമ സിനിമയായി കാണണം. നിങ്ങൾ എവിടെയായിരുന്നു കേരള സ്റ്റോറി വന്നപ്പോ? നിങ്ങൾ എവിടെയായിരുന്നു പുഴ വന്ന് പുഴ വന്നപ്പോ അന്ന് എവിടെയായിരുന്നു നിങ്ങളൊക്കെ? നിങ്ങൾ എവിടെയായിരുന്നു ബാക്കി റസാക്കാർ വന്നപ്പോ? ഇതാണ് എനിക്ക് ഇവരോട് ചോദിക്കാനുള്ളത്. കശ്മീർ ഫയൽസ് വന്നപ്പോ നിങ്ങൾ എവിടെയായിരുന്നു? കശ്മീരി പണ്ഡിറ്റുകളെ പറ്റി ഇവരൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാർ? ഇതാ എനിക്ക് ചോദിക്കാനുള്ളത്. ഇവരുടെ ഒരു ഇരട്ടത്താപ്പുണ്ടല്ലോ ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ. ചൈനയ്ക്ക് സിന്ദാബാദ് വിളിക്കണം, പണ്ട് റഷ്യക്ക് സിന്ദാബാദ് വിളിക്കണം. അറുപത്തിരണ്ടില് നമ്മുടെ സൈനികർ മരിക്കുമ്പോ ബ്ലഡ് കൊടുക്കാൻ ഡൊണേഷൻ കൊടുക്കാത്ത ആൾക്കാരാണ് ഇവര്. ബ്ലഡ് ഡൊണേഷൻ കൊടുക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാർ. ഇതാണ് ഇവരെ എക്സ്പോസ് ചെയ്യണം. ഈ ബിനോയ് വിശ്വത്തിനുമായുള്ള ആൾക്കാര്, സിനിമ തടയാൻ നോക്കിയ ആൾക്കാര്, എന്താണ് കേരളത്തിൽ ഇന്ന് ഇന്ന് ബി ജെ പിക്കാർ പോയി തടയാൻ നോക്കുകയാണെങ്കിൽ ഇവരെന്ത് പറയും? അതാ എനിക്ക് ചോദിക്കാനുള്ളത്.
തീർച്ചയായും വ്യക്തമാണ് സാർ. ഒരു ഇരട്ട നിലപാട്. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ അതിനോട് കാണിക്കുന്ന ഒരു അനുഭാവം മറ്റ് ഹിന്ദുത്വപരമായി അടുത്തു നിൽക്കുന്ന സിനിമകളോട് ഇവരാരും കാണിക്കുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. So much sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.